ഉപ്പുതറ കൃഷിഭവന് കീഴിലുള്ള കർഷകർക്ക് ജൈവ കർഷക സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. കണ്ണമ്പടി ക്ലസ്റ്ററിലെ മുപ്പത്തിയാറ് കർഷകർക്കാണ് സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് സർട്ടിഫിക്കറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഭാരതീയ പ്രകൃതി കൃഷി സർക്കാർ ആവിഷ്കൃത പദ്ധതിയാണ് കഴിഞ്ഞ ഒരു വർഷമായി ഉപ്പുതറ പഞ്ചായത്തിൽ നടന്നു വരികയുമാണ്. ജൈവ കൃഷി പ്രകൃതി സംരക്ഷണത്തിലോടുകൂടി നടപ്പാക്കുകയാണ് ലക്ഷ്യം വെച്ചത്. ഉപ്പുതറ പഞ്ചായത്തിന് കീഴിൽ ഒരു ക്ലസ്റ്ററാണ് പ്രവർത്തിക്കുന്നത്. അമ്പത് ഹെക്ടർ സ്ഥലമാണ് ലക്ഷ്യം വെച്ചത്. മുപ്പത് ഹെക്ടർ സ്ഥലത്ത് ജൈവ കൃഷി ലക്ഷ്യം കണ്ടു. ഇനിയും ഇരുപത് ഹെക്ടർ സ്ഥലത്ത് കൂടി പദ്ധതി നടപ്പിലാക്കണം. ഈ വർഷം പദ്ധതി അവസാനിക്കും മുമ്പ് അത് കണ്ടെത്തുകയും വേണം. ഇതിനായി പുതിയ കർഷകരെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഈ വർഷം ഇരുപത് ഹെക്ടർ സ്ഥലത്ത് കൂടി കൃഷി വ്യാപിപ്പിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ഭാരതീയ പ്രകൃതി കൃഷി നടത്തിയ കർഷകർക്ക് ജൈവ സർട്ടിഫിക്കേഷൻ നടത്തുകയും ചെയ്തു. സർട്ടിഫിക്കറ്റുകളുടെ വിതരണം കണ്ണമ്പടി സാംസ്കാരിക നിലയത്തിലാണ് സംഘടിപ്പിച്ചത്. യോഗം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏറ്റവും നമ്മുടെ നാടിൻ്റെ അനിവാര്യമായ ഘടകമാണ് ജൈവകൃഷി എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ പച്ചക്കറിയാണെങ്കിലും മറ്റ് നാണ്യവിളകളാണെങ്കിലും ജൈവമായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കേണ്ടതിൻ്റെ കാലഘട്ടം ഏറി വരികയാണ്. കാരണം നമുക്കറിയാം, നൂതനമായിട്ടുള്ള ഒരു ഒട്ടനവധിയായിട്ടുള്ള രോഗങ്ങൾ ഈ പറഞ്ഞ മറ്റ് ജൈവ ജൈവമല്ലാത്ത മറ്റേ രാസമായിട്ടുള്ള വളങ്ങൾ ഉപയോഗിക്കുന്ന മൂലവും കീടനാശിനികൾ ഉപയോഗിക്കുന്ന മൂലവും നമുക്ക് നിരവധിയായിട്ടുള്ള റിസൾട്ടുകൾ നമ്മൾ കണ്ടതാണ്. ഒട്ടനവധിയായിട്ടുള്ള രോഗങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾക്ക് വന്നത് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്.
ചടങ്ങിൽ കർഷകർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. യോഗത്തിൽ ഉപ്പുതറ കൃഷി ഓഫീസർ ധന്യ പി ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ഉപ്പുതറ പഞ്ചായത്ത് അംഗം രശ്മി പി ആർ മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് കൃഷി officer Shibu M M, community resource person Sarilal, Aneesh P Krishnan, Sony Joseph, Sonia A J എന്നിവർ സംസാരിച്ചു. Idukki vision news, Upputhara.